ഒരു വീഡിയോ ഇവിടെ സൈഡിൽ പ്ലേ ചെയ്യാൻ കണ്ടു നോക്കി.
ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
വോയിസ്
ഇപ്പോൾ മറിയം ബീബി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്.
അതെ അതെ.
അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's cultural കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. It's never said that woman can't can't enter Masjid. ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
Munavvar Ali Shihab തങ്ങളെ മകളായിട്ട് നടന്നൊരു ഇന്റർവ്യൂവിൽ മകള് ഇങ്ങനെ പറയുന്നുണ്ട്. അവതാരകൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ആണ്. തങ്ങളെ മകള് പറയുന്നത് ഇതാണ്, ലാസ്റ്റ് വാക്കാണ് മെയിനായിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തത്. മുസ്ലിം മതത്തിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവരണം എന്നതിലൊരു ഒരു ഒരു പരാമർശം നടത്തുന്നുണ്ട്. അതിന് അഗേൻസ്റ്റ് ആയിട്ട് അതിന്റെ സോറി പറഞ്ഞ് മാപ്പ് പറഞ്ഞുകാണ്ട് പതിനാറുകാരി ജസ്റ്റ് പതിനാറുകാരിയോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ഇതൊക്കെ. ജസ്റ്റ് അതിൽ ആ വീഡിയോ തന്നെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അപ്പുറത്തിരിക്കുന്ന അവതാരിക പറയുന്നുണ്ട്, ആ ഇതൊക്കെ ചോദിക്കേണ്ട പ്രായമാണോ എന്നുള്ളൊരു ഒരു സൂചന, അതൊക്കെ ഇവളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണോ പ്രായമാണോ എന്നുള്ളതിന് അപ്പുറത്തിരിക്കുന്ന അവതാരിക ചോദിക്കണം. അതിലൊരു ക്ലിപ്പാണ് പ്ലേ സൈഡിൽ പ്ലേ ചെയ്യുക.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി.
ജസ്റ്റ് പതിനാറ് വയസ്സായിട്ടുള്ളൂ, അതിനത്ര വിവരമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു പതിനാറ് വയസ്സിന്റെ ഉള്ള കുട്ടീനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമല്ല. ഒരു പതിനാറ് വയസ്സുകാരിക്ക് എത്രത്തോളം വിവര വിദ്യാഭ്യാസം ഉണ്ടാവും എന്നുള്ളതിന് നമുക്കൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. അതേ ഇത് കുത്തിപ്പൊക്കിക്കണ്ട് കുറേ വർഗീയവാദികളും മതമില്ലാത്തവരും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇതിനെതിരെ അഗെയിൻസ്റ്റ് ആയിട്ട് കിട്ടിയ ചാൻസ് ആണല്ലോ, തിന്നാൻ പറ്റിയ കാരണം തിന്നാൻ പറ്റിയ ചാൻസ് ആണല്ലോ എന്നുള്ളതിൽ വരുന്നുണ്ട്. ബി ജെ പി ഗുണ്ടകളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഫെമിനിസ്റ്റുകളാണെന്നുണ്ടെങ്കിലും അതേപോലെ ഇസ്ലാമിനെതിരെ നിൽക്കുന്ന അഗെയിൻസ്റ്റ് നിൽക്കുന്ന ഒരുപാട് മതമില്ലാത്ത ആളുകളും കുറെ മൊണ്ണകളൊക്കെ ഉണ്ട്. ഓരൊക്കെ ഇതിനെതിരെ താങ്ങി വലിയ ദമ്മിട്ട് വരുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയണേ, ഇസ്ലാമിൽ സ്ത്രീകളെ പള്ളിക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. സ്ത്രീകൾക്ക് പള്ളിക്ക് പ്രവേശിപ്പിക്കാം പ്രവേശിക്കാം, പക്ഷെ അത് അന്യപുരുഷനുമായിട്ട് ഇടകലരുന്ന രീതിയിൽ, അന്യപുരുഷനുമായിട്ട് മിങ്കിളായിട്ട് നിൽക്കുന്ന രീതിയിൽ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കൽ ഇസ്ലാം അനുവദിക്കുന്നില്ല. നേരെ മറിച്ച് സ്ത്രീകൾക്ക് പ്രൈവസി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് പള്ളിയിൽ പ്രവേശിക്കും, പള്ളിയിൽ നിസ്കരിക്കാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമം അവരുടെ വീട്ടിൽ നിന്ന് നിസ്കരിക്കലാണ്. പുരുഷന്മാർക്ക് പള്ളിയിൽ വന്ന് നിസ്കരിക്കൽ നിസ്കരിക്കൽ നിർബന്ധമാണെന്നോ കഴിയാത്ത സാഹചര്യത്തിൽ പുരുഷന്മാർക്ക് വീട്ടിൽ നിസ്കരിക്കാമെന്നും സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് നിസ്കരിക്കാമെന്നും പള്ളിയിൽ പ്രവേശിക്കാൻ നിർബന്ധമില്ല എന്നും ഏറ്റവും ഉത്തമം സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് നിസ്കരിക്കണമെന്നും പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പോയി ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒരുവിധം പള്ളിയിലൊക്കെ എന്തുണ്ട് നമ്മുടെ നാട്ടിൽ കേരളത്തിലാണെന്നുണ്ട് ഇവിടെ സ്ത്രീകൾക്ക് ഇപ്പൊ ട്രിപ്പ് പോകണ ഇടയിലാണ്ട് എവിടെ ഉണ്ട് എല്ലാ പള്ളീൻ്റെ മുമ്പിലും എഴുതി വെച്ചാണ് സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്, സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ എല്ലാ പള്ളീൻ്റെ മുമ്പിലും ഗേറ്റിന് മുമ്പിലൊക്കെ ഉണ്ടാവും. അവിടെ നിർത്തിക്കാണ്ട് സ്ത്രീകളെ സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു ഭാഗത്തേക്കും പുരുഷന്മാർ സെപ്പറേറ്റ് ഈ ഒരു ഭാഗത്തേക്കും വന്ന് നിസ്കരിക്കുന്നുണ്ട്. It's normal. അപ്പോൾ ഈ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട് പോവാം, മറ്റു പുരുഷന്മാരുമായി ഇടപഴകിക്കാണ്ടുള്ള രീതിയിലല്ലാത്ത ഒരു ചാൻസ് ഉണ്ട്. സ്ത്രീകൾ പള്ളിയിൽ പോകണതിന് ഒരു കുഴപ്പമില്ല, എവിടെയും വിലക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞു തങ്ങളെ മോളെന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇസ്ലാം കുറെ നിയമം മാറ്റം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ അതിൽ കൊണക്കുണ്ട്. ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ മോ തങ്ങളെ മോളോടൊക്കെ നബി തങ്ങളെ സ്വന്തക്കാരനായിട്ടുള്ള അബൂജഹൽ വരെ പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇസ്ലാമിൽ ഒരു മാറ്റം വന്നിട്ടില്ല. പിന്നല്ല തങ്ങളെ മോള് വിവരമില്ലാത്ത ആ പ്രായത്തിൽ എന്തേലൊക്കെ വിളിച്ച് പറഞ്ഞെന്ന് വിചാരിച്ച് അതിൽ മാറ്റം വരുത്തിക. ഇതിന് കുറെ മുമ്പ് വേറെ സംഭവം പറഞ്ഞു, സൗദി രാജാവിന്റെ ഭാര്യ ബുർക്കെ അബായ ഒന്നും ധരിക്കണില്ല, ഫ്രീ ആയിട്ട് ഹാഫ് ന്യൂഡഡായിട്ടൊക്കെയാണ് നടക്കുന്നത്. എന്തുകൊണ്ട് ഇസ്ലാം കേരളത്തിലുള്ള മുസ്ലിംസ് പർദ്ദ ഹിജാബൊക്കെ ഇട്ടാണ് നടക്കുന്നത്? സൗദി ഭരണാധികാരിന്റെ ഭാര്യ വരെ അങ്ങനെയാണ് നടക്കുന്നത്. ഇതൊക്കെ വെറും വെറും മൊണ്ണകളായിട്ടുള്ള മൊണ്ണ ക്വസ്റ്റ്യൻസാണ്. കാരണം സൗദി ഭരണാധികാരിന്റെ ഭാര്യ കള്ളു കുടിച്ചതിന് ശേഷം ബാക്കിയുള്ളവർ കള്ളു കുടിക്കണം, അയാളല്ലല്ലോ ഇസ്ലാം കൊണ്ടുവന്നേ. ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഓന് ഇസ്ലാമിൽ കഴിയുക, ഇസ്ലാമിന്റെ മാതൃക അത് പിൻപറ്റി ജീവിക്കുക. അല്ലാതെ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ കാലം മാറുന്നതിനനുസരിച്ച് ഇസ്ലാമിന്റെ കോലം മാറ്റാനോ ഇസ്ലാമിന്റെ രീതി മാറ്റാനോ തയ്യാറാവൂല, അങ്ങനെ ആകൂല. അത് നബിന്റെ അബൂജഹൽ വിചാരിച്ചിട്ട് വരെ നടന്നിട്ടില്ല, പിന്നല്ലേ ഇപ്പൊ പടം സാധാരണ സാധാരണക്കാരായിട്ടുള്ള നിങ്ങളെ വിചാരിച്ചിട്ട്. അതായത് ഇസ്ലാമിൽ തുടരണോ, ഇസ്ലാമിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പക്ക പാലിക്കണം. അല്ലാത്ത പക്ഷം ഓൾക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാം, ഓപ്ഷൻ ഉണ്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോകാം, ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോയിക്കോട്ടെ, പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ആൾക്കാർക്ക് പോകാം. നേരെ മറിച്ച് ഇസ്ലാമിൽ പിടിച്ചു പറ്റി നിൽക്കണോ, ഓൽക്ക് വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ നിയമം മാറ്റണം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ? ഇസ്ലാമിൽ നിൽക്കണോ, ഇസ്ലാമിന്റെ നിയമം പാലിക്കണം. അല്ലാത്ത പക്ഷം ഇസ്ലാമിന് പുറത്ത് പോയിക്കോട്ടെ, പോട്ടെ, വേണ്ട, അവരാരും വേണ്ട, ആരും പിടിച്ചു വെച്ചിട്ടില്ല. അപ്പൊ ആ വാക്കിൽ പരിണാമം, ഇസ്ലാമിനൊരു പരിണാമം വരില്ല. ഇസ്ലാം എന്ത് പറഞ്ഞു അതുപോലെ അംഗീകരിച്ച് ജീവിക്കാൻ പറ്റുന്നു, ഇസ്ലാമിൽ നിൽക്കുക, അത്രേ ഉള്ളൂ. അതിനിപ്പോ തങ്ങളെ മോളാണെന്ന് പറഞ്ഞു വിചാരിച്ച് ഇസ്ലാമിന് മാറ്റം കൊണ്ടുവരുന്നില്ല. തങ്ങളെ മോള് അങ്ങനെ പറഞ്ഞത് തെറ്റ്, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞാൽ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ഒരു മുസ്ലിം തെറ്റ് ചെയ്യുന്നുണ്ട് വിചാരിച്ച് അതേമാതിരി ബാക്കിയുള്ളവർ നടക്കണം എന്നാണ്. എന്ത് ചോദ്യമാണാ പൊട്ടന്മാര്? വലിയ ഒരു പണ്ഡിതന് തെറ്റ് ചെയ്തു അല്ലെ അനാവശ്യം ചെയ്തു എന്ന് വിചാരിച്ചാൽ ബാക്കിയുള്ളവരങ്ങനെ നടക്കണം. സൗദി രാജാവിന്റെ ഭാര്യ അങ്ങനെ ബാക്കിയുള്ളവരങ്ങനെ നടക്കണം. സൗദി രാജാവിന്റെ ഭാര്യ കള്ളുടിച്ചിട്ട് ബാക്കിയുള്ളവരങ്ങനെ നടക്കണം. എന്ത് ചോദ്യമാണ് അതൊക്കെ? ഒരു ഉളുപ്പില്ലാത്ത ചോദ്യം. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇതിനൊരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കൊണ അടിച്ച കുറെ ആളുകളുണ്ട്. കൊണ അടിക്കുന്ന ആളുകളോട് ചോദിക്കുക, ആ കൊണ അടിച്ച ആളെ തന്തപ്പൊടി തന്തപ്പൊടിയോ തള്ളപ്പൊടിയോ വ്യഭിചാരം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ആ മക്കളും മക്കളെ മക്കളൊക്കെ അതേമാതിരി ഓൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ ഈ പേരും പറഞ്ഞാൽ തന്തപ്പൊടി വ്യഭിചാരം ചെയ്തതിന് എന്തുകൊണ്ട് എനിക്ക് വ്യഭിചാരം ചെയ്തുകൂടാന്ന് ചോദിക്കുന്നതിന് തുല്യമാണത്.
ഒരാൾ തെറ്റ് ചെയ്ത് വിചാരിച്ച് ബാക്കിയുള്ളവർ തെറ്റ് ചെയ്യണമെന്നുണ്ടോ? ചെയ്യരുത്. പിന്നെ അവനാന്റെ സാഹചര്യത്തിനനുസരിച്ചും ഇതിനനുസരിച്ചും നിയമം ഇതൊക്കെ മാറ്റിക്കൊണ്ടുവരാനോ ഇത് എന്തല്ല, ഭരണഘടന അല്ല. ഭരണഘടനയുടെ നിയമാവലി മറ്റൊക്കെ മാറ്റിമറിച്ചൊക്കെ കൊണ്ടുനടക്കുക. ഇത് ഭരണഘടന അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നിയമം മാറ്റാനോ ആക്കാനോ. ഇത് ഇസ്ലാമാണ്, മതമാണ്. ഇത് ഈ പറഞ്ഞിട്ടുള്ള മാതിരി ജീവിക്കുന്നവർക്ക് ജീവിക്കുക, അല്ലാതെ അവനാന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാ ഇത് മാറ്റം വരുത്താനോ ആക്കി ഇതാക്കാനോ ഇത് ഭരണഘടന മറ്റു കളിക്കൂടുക കാര്യങ്ങളൊന്നല്ല. ഇത് ഈ പറഞ്ഞിട്ടുള്ള ജീവിക്കാൻ പറ്റുന്നുണ്ടോ ജീവിക്കുക, അല്ലാത്തവർ ഇസ്ലാമിനെ പുറത്ത് പോയിക്കോട്ടെ, അത്രേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം എന്താ, നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റിൽ അറിയിക്കുക. വിത്ത് ഓൾ the respect, ഞാൻ തങ്ങളെ മോളെ കളിയാക്കിയ കുറ്റം പറയില്ല. അതാ പക്വതയില്ലായ്മ അല്ലാണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ വന്ന ഒരു അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതായിരിക്കാം, തെറ്റ് പറ്റിയതായിരിക്കാം. പക്ഷെ ഞാൻ മാപ്പ് ചോദിച്ചിട്ടുണ്ട്.